ഹായ് ഓൾ, നമ്മുടെ സെറ്റിൻ്റെ ഡേറ്റ് വന്നത് എല്ലാവരും അറിഞ്ഞു കാണും. എന്നാൽ സെറ്റിൻ്റെ ഡേറ്റ് ജൂലൈ 28-ാം തീയതിയാണ് നമ്മുടെ സെറ്റിൻ്റെ എക്സാം നടക്കുന്നത്. എല്ലാവരും വളരെ തിരക്കിട്ട് സെറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു ചെറിയ വിഭാഗം ആൾക്കാരുണ്ട്, അവർ ഇതുവരെ സെറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് ഒന്നും തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ പുതുതായിട്ട് എക്സാം എഴുതുന്ന കുറച്ച് പേരുണ്ട്, അവരിതുവരെ കൺഫ്യൂഷനിലായിരുന്നു, എക്സാം എഴുതണോ അതേ വെറുതെ പോയി എഴുതിയാൽ മതിയോ, പഠിക്കണോ, ഇങ്ങനെയുള്ള കുറേ കൺഫ്യൂഷനിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 30 ഡേയ്സിൻ്റെ ഒരു ക്രാഷ് ബാച്ച് ആണ്. ഈ ബാച്ചിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 15-ാം തീയതി മുതലായിരിക്കും ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം കാണാവുന്നതാണ്. അപ്പം ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമാണ്. ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആക്ടിവിറ്റീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 15-ാം തീയതി മുതലായിരിക്കും. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നിങ്ങളും സെറ്റിൻ്റെ എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് CCയിൽ ജോയിൻ ചെയ്യുക. ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ CCയോടൊപ്പം ജോയിൻ ചെയ്യുക. ഇപ്രാവശ്യത്തെ സെറ്റ് നമുക്ക് ഒന്നിച്ച് നേടാം. Thank you.